വരുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനപ്രിയ ബജറ്റാണ് കേന്ദ്രമന്ത്രി പിയൂഷ് ഗോയൽ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ആദായ നികുതി പരിധി 2.5 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി ഉയർത്തി. ഇളവുകൾ ചേരുമ്പോൾ ഫലത്തിൽ 6.5 ലക്ഷമായി പരിധി ഉയരും. ഇതിനു പുറമെ 40,000 രൂപ വരെയുള്ള ബാങ്ക്, പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾക്ക് TDS ഇല്ല. പ്രതിവർഷം 2.4 ലക്ഷം വരെ വീട്ടുവാടക നൽകുന്നവർക്കും TDS ഉണ്ടാകില്ലെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ TDS ഒഴിവാക്കുന്നതിലൂടെ എന്ത് ഗുണമാണ് ലഭിക്കുന്നതെന്ന് ഭൂരിഭാഗം പേർക്കും അറിയില്ല. ആദായ നികുതി TDS ഇളവുകൾ എന്ത് ഗുണമുണ്ടാക്കും? സാമ്പത്തിക വിദഗ്ധൻ Renjith karthikeyan പറയുന്നു.
അതായത് ഈ വാടക ഇനത്തിൽ 1,20,000 വരെ മറ്റോ ഉള്ള ഇതിന് നേരത്തെ TDS പിടിച്ചേ കൊടുക്കാനൊക്കുമായിരുന്നു.
ആ
അപ്പോ TDS എന്ന് പറഞ്ഞാൽ ഞാൻ പേയ്മെന്റ് നടത്തുമ്പോൾ അതിൽ നിന്നും ഒരു ടാക്സ് പിടിച്ച് ഗവൺമെന്റിന് അടയ്ക്കണമായിരുന്നു.
ആ
അതിന്റെ ലിമിറ്റ് ഇപ്പൊ 2,40,000 രൂപ.
ഓ
അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ടാക്സ് പിടിക്കാതെ ഞാൻ കയ്യിൽ തരാം.
ഓക്കെ.
ഇതിന് കാരണമുണ്ട്. അതായത് ഇത് നമ്മുടെ ഇൻകമായിട്ട് തന്നെ വരും. എനിക്ക് 5 ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിൽ 2,40,000 മറ്റേ വാടക ഇനത്തിൽ കിട്ടുകയാണെങ്കിൽ ഇതിന് ഈ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് 5ഉം 2 40ഉമാണ്, 7.40
അതിന് 2.40 നികുതി കൊടുക്കുക തന്നെ അടയ്ക്കണം, നികുതി അടയ്ക്കണം.
എടുക്കാനും വേണം.
ആ
പക്ഷേ ചിലർക്ക് ചിലപ്പം ഈ വാടക ഇൻകം മാത്രമേ കാണുള്ളൂ.
ആ
അതിൽ നിന്ന് TDS പിടിക്കാനുള്ള ഒരു പ്രോബ്ലം എന്തെന്ന് ഇവർ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്താൽ മാത്രമേ ഇത് റീഫണ്ട് കിട്ടുള്ളൂ.
ആ
അപ്പൊ ഇതിന്റെ ഉപകാരം എന്ന് പറയുന്നത് ഈ 2,40,000 രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു മാസം 20,000 രൂപ കിട്ടുന്നവർക്ക് TDS പിടിച്ചാൽ റിട്ടേൺ ഫയൽ ചെയ്ത് റീഫണ്ട് വാങ്ങിക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും.
ആ ആ അതാണ് അതിന്റെ പ്രധാനം. 5 ലക്ഷം രൂപയും വരുമാനവും 2.5 ലക്ഷം രൂപ ഡീസും ഉണ്ട്. എൻ്റെ 2 ലക്ഷം 7,40,000 തന്നെ വരുമാനം കരുതും. ഞാൻ അതിന് ടാക്സ് അടയ്ക്കുകയും ചെയ്യണം.
അതെ, അതിനകത്ത് ഈ പറഞ്ഞ 1.5 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റോ 80C ഡിഡക്ഷൻസോ അങ്ങനെയൊക്കെ ഉള്ളത് കിട്ടും.
ആയിക്കോട്ടെ, മനസ്സിലായി.
അതിനുശേഷമുള്ളതിനുള്ള ടാക്സ് അടച്ചാൽ മതി. പക്ഷേ ഈ TDS പിടിച്ചാൽ തന്നെ ഒരുപാട് പേർക്ക് ഈ 2.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 2,40,000 രൂപയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് TDS പിടിച്ചാലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ടാക്സ് ത്രഷോൾഡിന് താഴെ ഇൻകം ഉള്ളെങ്കിൽ റീഫണ്ട് കിട്ടാനായി റിട്ടേൺ ഫയൽ ചെയ്ത് കാത്തിരിക്കണം.
ആ ഓ മനസ്സിലായി.
അത് വേണ്ട.
ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു
എൻ്റെ വരുമാനം ഇപ്പോൾ 7.5 ലക്ഷമാണെന്ന് കരുതുക. 5 ലക്ഷം വരെ എനിക്ക് നികുതി അടയ്ക്കണ്ട. മറ്റേ ഈ പറഞ്ഞ ത്രഷോൾഡ് എല്ലാം കഴിഞ്ഞ് കരുതുന്നതിന് മാത്രം അടച്ചാൽ മതിയോ ഞാൻ? അതോ എനിക്കിപ്പോൾ 7.5 ഉണ്ടെങ്കിൽ ആദ്യം പോലെ അടയ്ക്കേണ്ടി വരുമോ, അതോ 5-ന് മേളിലേക്കുള്ളതിന് അടയ്ക്കേണ്ടി വരത്തുള്ളൂ?
5-ന് മേലുള്ളതല്ലോ. ബേസിക് 5 ലക്ഷം രൂപ വരെയുള്ളത് ബേസിക് എക്സംഷൻ ലിമിറ്റ്.
അത് എത്ര വരുമാനമുള്ളവരും അതിനടയ്ക്കണ്ട, ആദ്യത്തെ 5-ന് അടയ്ക്കണ്ട.
പിന്നെ നിങ്ങൾക്ക് അങ്ങനെ അടയ്ക്കണ്ട.
Okay okay, thank you.
അങ്ങനെ ആയിരുന്നല്ലോ ഈ 2.5 ലക്ഷം രൂപ ഉണ്ടായിരുന്ന ബേസിക് എക്സംഷൻ ലിമിറ്റ് ഉണ്ടല്ലോ.
ആയിരുന്നു. ആയിക്കോട്ടെ.
പിന്നെ ഈ ഇതുപോലെ 5 വരെ ഉള്ളവർക്ക് ഇപ്പൊ കൊടുക്കണ്ടാവുള്ളൂ.
ഓക്കെ സാർ,
ബാക്കിയുള്ളവർക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടിയിട്ട്, അതായത് നികുതി പരിധി എന്ന് പറയില്ലേ, അത് 5 ലക്ഷമായിട്ട് കിട്ടും Basic exemption limit.
ഓക്കെ, മനസ്സിലായി. ഓക്കെ.